തൃപ്രയാർ ശ്രീരാമ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും നാട്ടികയിലെ S N college, S N Guru college, I H R D എന്നീ കലാലയങ്ങളിലും എസ് എഫ് ഐ വിജയിച്ചിരുന്നു. വിജയത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ തൃപ്രയാർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടത്തി. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി എസ് ജോത്സ്ന ഉദ്ഘാടനം ചെയ്തു. Area secretary Alok Mohan, president M S Hijas, ജില്ലാ joint secretary Salik Fasaluddin, K S Praveen, M Fathima Sanam, Naima Muhammad, Gopika Nandana, Ananthu Ramachandran എന്നിവർ സംസാരിച്ചു. Area secretary M A Haris Babu, area committee അംഗങ്ങളായ K A Viswambharan master, T S Madhusoodanan എന്നിവർ നേതൃത്വം നൽകി. M Ananthakrishnan chairman, K R Sanjay general secretary, K S Anupriya lady vice chairman, T Abhijith vice chairman, T A Vignesh P U C, P M Lasim magazine editor, V K Nikhila arts secretary എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇന്നേ വരെ ഒരു വർഗീയത പറയുന്ന ആർ എസ് എസിനെയും എ ബി വി പിനെയും അതേപോലെ തന്നെ എം എസ് എഫിനെയും ഈ ക്യാമ്പസിനകത്ത് പ്രവേശിപ്പിച്ച ചരിത്രം ശ്രീരാമയ്ക്കില്ല. ഈ ക്യാമ്പസിനകത്ത് സർഗാത്മകമായ സംഘടനാ പ്രവർത്തനം നടത്തുന്ന വ- വല്ലാത്ത ഒരു പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് എസ് എഫ് ഐ. എന്തുകൊണ്ടാണ് മതം പറഞ്ഞ്, കപടമായ സൗഹൃദം പറഞ്ഞ് വിദ്യാർത്ഥികളിലേക്കിടയിലേക്ക് ഇടിച്ചു കയറാ കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും, മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എസ് എഫ് ഐ ആകെ തകർത്ത് കളയാനുള്ള ശ്രമങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങളടക്കം നടത്തുമ്പോഴും എന്തുകൊണ്ടാണ് എസ് എഫ് ഐയെ വിദ്യാർത്ഥികൾ ഇത്രമാത്രം നെഞ്ചിലേറ്റുന്നത്? ഇതൊരു പോരാട്ടത്തിന്റെ ചരിത്രമാണ് എസ് എഫ്.